സിനിമയെ വെല്ലും ട്വിസ്റ്റ്. ഗൂഗിൾ മാപ്പ് പലരെയും കുഴിയിൽ ചാടിച്ച നിരവധി വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ യുവാവിന് രക്ഷകനായിരിക്കുകയാണ് ഇതേ ഗൂഗിൾ മാപ്പ്. ഹരിയാനയിലെ അംബാല സ്വദേശിയായ സഞ്ജയെ ഒൻപത് വയസ്സുള്ളപ്പോഴാണ് കാണാതാകുന്നത്. ഇപ്പോഴിതാ ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷം സഞ്ജയ് തന്റെ ജന്മനാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഒറ്റയ്ക്കുള്ള ഒരു ട്രെയിൻ യാത്രയിലാണ് തനിക്ക് കുടുംബത്തെ നഷ്ടപ്പെട്ടതെന്ന് സഞ്ജയ് പറയുന്നു. വീട്ടിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്നു. ഇതിനിടെ അംബാല കാറ്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നു. ശേഷം അവിടെ നിർത്തിയിട്ടിരുന്ന മറ്റൊരു ട്രെയിനിൽ വെറുതെ കയറി. എന്നാൽ അതിനിടെ ഉറങ്ങിപ്പോയി. ട്രെയിൻ സ്റ്റേഷൻ വിട്ടതൊന്നും അറിഞ്ഞതുമില്ല. ഉറങ്ങി എണീറ്റപ്പോൾ ഉത്തർപ്രദേശിലെ ആഗ്രയിലായിരുന്നു സഞ്ജയ്. വിലാസം അറിയില്ലാത്തതിനാൽ തിരികെ പോകാനും സാധിച്ചില്ല. ഒരു ധാബ ഉടമ ഇന്ദ്രജിത്തും ഭാര്യ ഗീതയുമാണ് പിന്നീട് സഞ്ജയ്ക്ക് അഭയം നൽകിയത്. പിന്നീട് അവരോടൊപ്പമായിരുന്നു താമസം. രണ്ടായിരത്തി ഒൻപതിൽ വിവാഹിതനായി. അപ്പോഴെല്ലാം കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിലും എങ്ങനെ തിരിച്ചെത്തും എന്ന് അറിയില്ലായിരുന്നു. ഒരു ദിവസം അംബാലയിലെ തന്റെ വീടിനടുത്ത് ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടെന്നും അതിനു മുന്നിൽ ഒരു ദർഗയുണ്ടെന്നും സഞ്ജയ് ഓർമ്മിച്ചു. അദ്ദേഹം ആ വിവരങ്ങൾ ഗൂഗിളിൽ തിരഞ്ഞു. ഒടുവിൽ മഹേഷ് നഗർ പോലീസ് സ്റ്റേഷന് സമീപമുള്ള അംബാല എന്ന സ്ഥലത്തിനെക്കുറിച്ചുള്ള വിവരം സഞ്ജയ്ക്ക് ലഭിച്ചു. തിരച്ചിലിനൊടുവിൽ വീടുണ്ടായിരുന്ന തെരുവിലും എത്തി. ശേഷം കുടുംബാംഗങ്ങളെ അന്വേഷിക്കാൻ ശ്രമിച്ചു. ആ സമയത്താണ് വീണ എന്ന സ്ത്രീ അവനോട് ആരെയാണ് അന്വേഷിക്കുന്നതെന്ന് ചോദിക്കുന്നത്. സഞ്ജയ് തന്നെക്കുറിച്ചെല്ലാം അവരോട് പറഞ്ഞു. എന്നാൽ ആ സ്ത്രീ അവന്റെ സ്വന്തം അമ്മയായിരുന്നുവെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല. സഞ്ജയ് പറഞ്ഞ കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ വീണ തയ്യാറായില്ല. മാത്രവുമല്ല, സഞ്ജയ് അന്വേഷിച്ചു വന്ന അവന്റെ അമ്മ താനാണെന്നും വെളിപ്പെടുത്തിയില്ല. അവരെക്കുറിച്ച് അന്വേഷിക്കാമെന്നും വിവരം ലഭിച്ചാൽ അറിയിക്കാമെന്നും പറഞ്ഞ് അവർ സഞ്ജയുടെ ഫോൺ നമ്പർ വാങ്ങി. പിന്നീട് കഴിഞ്ഞ ആഴ്ചയാണ് വീണ ഫോണിൽ സഞ്ജയെ ബന്ധപ്പെടുകയും അംബാലയിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. അവിടെ എത്തിയ ശേഷം അവന്റെ സഹോദരിമാരും അമ്മ വീണയും അവന്റെ കുട്ടിക്കാലത്ത് സംഭവിച്ച ചില കാര്യങ്ങൾ സഞ്ജയോട് ചോദിച്ചു. അതിനെല്ലാം അവൻ കൃത്യമായി മറുപടി നൽകി. അങ്ങനെ കാണാതായി തന്റെ മകനെ വീണ തിരിച്ചറിയുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം മകൻ തിരിച്ചെത്തിയ സന്തോഷത്തിലാണ് അദ്ദേഹത്തിന്റെ കുടുംബം.